നാടൻകലാ ഗവേഷണ പാഠശാല നാലാമത് സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ കലാശ്രേഷ്ഠ അവാർഡ് പ്രശസ്ത എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രനും സജി മാടപ്പാട്ടിനും. ശില്പവും പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഫെബ്രുവരി രണ്ടിന് അവാർഡ് സമർപ്പണം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കേന്ദ്ര സംസ്ഥാന അംഗീകാരങ്ങളും നിരവധി ബഹുമതികളും നേടി എഴുത്തിൽ നൂതനമായ ആശയ ചിന്താശൈലികളിലൂടെ വായനക്കാരെ സർഗാത്മകമാക്കിയ സാഹിത്യ സംഭാവനകൾ മാനിച്ചാണ് സുഭാഷ് ചന്ദ്രന് സാഹിത്യശ്രേഷ്ഠ അവാർഡ് നൽകി ആദരിക്കുന്നത്. അനുഷ്ഠാനത്തിന്റെ ഭക്തിയും സ്വത്വവും ചോരാതെ എഴുത്തിലൂടെയും ദൃശ്യശ്രവ്യ മാധ്യമത്തിലൂടെയും തെയ്യത്തെ ലോകോത്തരമാക്കാൻ ചെയ്ത ദേശീയ അന്തർദേശീയ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് സജി മാടപ്പാട്ടിനുള്ള അംഗീകാരം. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത പഞ്ചലോഹ ശില്പവും പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡെന്നും ഫെബ്രുവരി രണ്ടിന് വൈകിട്ട് നാലിന് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ ചേരുന്ന ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ എം എൻ കാരശ്ശേരി അവാർഡുകൾ സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇത് നാലാമത് സംസ്ഥാന അവാർഡാണ്. അതിൻ്റെ മൂന്ന് അവാർഡുകളാണ് നമ്മൾ എല്ലാ വർഷവും കൊടുത്തു വരാറ്. ഈ പ്രാവശ്യം സാഹിത്യശ്രേഷ്ഠ അവാർഡും അതുപോലെ തന്നെ കലാശ്രേഷ്ഠ അവാർഡും. സാഹിത്യശ്രേഷ്ഠ അവാർഡ് മാതൃഭൂമിയുടെ അസിസ്റ്റൻ്റ് എഡിറ്ററും കേരളത്തിലെ തന്നെ പ്രഗത്ഭ എഴുത്തുകാരനുമായ സുഭാഷ് ചന്ദ്രനും അതുപോലെ തന്നെ നിരവധി പുസ്തകങ്ങൾ എഴുതിയ, പ്രത്യേകിച്ച് ഫോക്ലോർ പുസ്തകങ്ങൾ എഴുതിയതായിട്ടുള്ള തളിപ്പറമ്പിലെ സജി മാടപ്പാട്ടിനുമാണ് ഈ വർഷത്തെ നമ്മുടെ അവാർഡ് നൽകുവാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
പാഠശാല ചെയർമാൻ ചന്ദ്രൻ മുട്ടത്ത്, പ്രോഗ്രാം ഓഫീസർ വത്സൻ പിലിക്കോട്, ജനറൽ കൺവീനർ സജീവൻ വെങ്ങാട്ട്, വർക്കിംഗ് കൺവീനർ സുനിൽകുമാർ മാനിയേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.